വനം മന്ത്രിയെ കരിങ്കൊടി കാണിച്ച youth congress നേതാവ് അറസ്റ്റിലായി. Idukki youth congress ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യയാണ് ഉപ്പുതറ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജീനസ് രാജു നൽകുന്ന വിവരങ്ങൾ. ജീൻ, വന്യ മൃഗാക്രമണങ്ങളൊക്കെ തന്നെ പതിവായ സാഹചര്യത്തിൽ നടന്ന പ്രതിഷേധമായിരുന്നു. അതിലായിരുന്നു ഈ കരിങ്കൊടി പ്രയോഗമൊക്കെ ഉണ്ടായത്. ഇപ്പോൾ പോലീസിന്റെ നടപടി എങ്ങനെയാണ് വരുന്നത്?
പ്രതീക്ഷ, 4-ാം തീയതിയാണ് വനംവകുപ്പ് മന്ത്രി പീരുമേട്ടിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയത്. ആ പരിപാടിയിൽ എന്നാൽ മന്ത്രി പ്രതിഷേധങ്ങളെ ഭയന്ന് പങ്കെടുക്കാതെ മടങ്ങി പോവുകയും ചെയ്തു. അന്ന് മന്ത്രി എത്തിയപ്പോഴാണ് ഈ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തിന്റെ വാഹനം തടഞ്ഞു നിർത്തി കരിങ്കൊടി കാണിക്കുകയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്തത്. ആ സംഭവത്തിൽ ഉപ്പുതറ പോലീസ് ഇവർക്കെതിരെ 3 പ്രവർത്തകർക്കെതിരെ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അടക്കം 3 പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. ഇതിൽ പ്രധാനപ്പെട്ട വകുപ്പ് എന്ന് പറയുന്നത് പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ളതാണ്. ഈ വകുപ്പ് ഒരു പ്രതികാര നടപടിയുടെ ഭാഗമായിട്ട് വേണം നമുക്ക് കണക്കാക്കാൻ. കാരണം ഈ പ്രതിഷേധമുണ്ടായി വാഹനം നിർത്തേണ്ടി വന്നു. അതുമായി ബന്ധപ്പെട്ട നിയമലംഘനമുണ്ടെങ്കിൽ അത് ആ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുക്കേണ്ടത്. പക്ഷെ ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് വകുപ്പ് ചുമത്തിയത് ഇവർക്ക് ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയാണ്. എന്തായാലും ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവരെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് youth congress പ്രവർത്തകർ ഉപ്പുതറ പോലീസ് സ്റ്റേഷന് മുന്നിൽ ഉപ്പുതറ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചിരുന്നു. ഇപ്പോൾ ഉപരോധ സമരം അവസാനിപ്പിച്ചിട്ടുണ്ട്. നാളെ ഉപ്പുതറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുമെന്നാണ് youth congress പ്രഖ്യാപിച്ചിരിക്കുന്നത്.